എന്താണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്? ഇവിടെ ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികൾക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കണ്ടേ? 55ഓളം വരുന്ന ജിഹാദി കുഞ്ഞുങ്ങളാണ് ആരാധന നടക്കുന്ന ആരാധനാലയത്തിലേക്ക് ഇടിച്ചു കയറുകയും അവിടുത്തെ പ്രാർത്ഥന മുടക്കുകയും പള്ളി വികാരി ജോസഫ് അച്ഛനെ ബൈക്കിടിച്ച് കൊല്ലാനൊക്കെ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസത്തെ വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലേ? കാണാത്തവരുണ്ടെങ്കിൽ ആ വാർത്ത ഒന്ന് കണ്ടു നോക്ക്.
കോട്ടയം പൂഞ്ഞാറിൽ പള്ളി ഗ്രൗണ്ടിൽ കാറും ബൈക്കുമായി എത്തിയ യുവാക്കൾ നടത്തിയ അഭ്യാസ പ്രകടനം തടയാനെത്തിയ വൈദികനെ ബൈക്ക് ഇടിപ്പിച്ചെന്ന് പരാതി. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോനോ പള്ളി സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിലാണ് പരിക്കേറ്റത്. വൈദികനെ ചെർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നിങ്ങളുടെ വാർത്ത ശ്രദ്ധിച്ചുല്ലേ? അതിൽ അക്രമത്തിനിരയായ ബഹുമാനപ്പെട്ട ഫാദർ ജോസഫ് ആറ്റുച്ചാനിന്റെ പേരുണ്ടെങ്കിലും അക്രമികളായ ഒരാളുടെ പേരും ഇതിൽ പരാമർശിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തതയും ഈ വാർത്തയിൽ വന്നിട്ടുമില്ല. കാരണം ഈ വ്യക്തത വന്നാൽ ആരാണ് അക്രമികൾ, അവരുടെ മുഴുവൻ പേരുടെയും പേരും മേൽവിലാസവും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ, ഒരു സുവർണാവസരം, അത് നഷ്ടപ്പെട്ടു പോകും. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സലക്ഷ്യമുണ്ട്, അത് മുഴുവനും നിഷ്ഫലമായി പോകും. ഖേദകരമെന്ന് പറയട്ടെ, ഇവിടെ പല ഓൺലൈൻ മാധ്യമങ്ങളിലും മുൻനിര മാധ്യമങ്ങളെ കൊണ്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ സഭകളുടെ കീഴിലുള്ള ക്രിസ്ത്യാനിറ്റിയുമായി ചേർന്ന് നിൽക്കുന്ന മുഴുവൻ ഓൺലൈൻ മാധ്യമങ്ങളിലും തലക്കെട്ടിതായിരുന്നു: ഈരാറ്റുപേട്ടയിലെ ക്രിസ്തീയ ദേവാലയത്തിൽ ജിഹാദി കുഞ്ഞുങ്ങളുടെ വിളയാട്ടം, മുസ്ലിം തീവ്രവാദികൾ, ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള മുസ്ലിം തീവ്രവാദികളുടെ വിളയാട്ടം, ആരാധന തടസ്സപ്പെടുത്താൻ വേണ്ടി ആക്രോശം ഉണ്ടാക്കുക, ചോദ്യം ചെയ്യാമെന്ന ഫാദറിനെ വധശ്രമത്തിനും കയ്യേറ്റത്തിനും മുതിരുക എന്ന തരത്തിലായിരുന്നു ഓൺലൈൻ മാധ്യമങ്ങളിൽ മുഴുവനും വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ ഞാൻ നിങ്ങളോട് സ്നേഹത്തെ, എന്നെ ഈ കേൾക്കുന്ന ക്രൈസ്തവരും ഉണ്ടാകും, അവർ വസ്തുത അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടാകും. ഈ ജിഹാദികൾ എന്നുള്ളത് മുസ്ലിം സമൂഹത്തെ ഒട്ടാകെ പറയുന്ന പേരല്ലേ? ഈ ഹിന്ദുക്കളാരും ജിഹാദികളല്ലല്ലോ, ക്രൈസ്തവരാരും ജിഹാദികളല്ലല്ലോ, മുസ്ലിമീങ്ങൾ മാത്രമാണല്ലോ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ജിഹാദികൾ. എന്നാൽ ഈ ജിഹാദികളെന്ന് നിങ്ങൾ വിളിച്ച പട്ടികയിൽ ഈ പള്ളിയിൽ ആക്രമിക്കാൻ വേണ്ടി പോയി അല്ലെങ്കിൽ ആരാധന തടസ്സപ്പെടുത്താൻ പോയി എന്ന് നിങ്ങൾ പറഞ്ഞവരുണ്ട്. അവരിൽ മുസ്ലിമീങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സ്നേഹത്തോടുകൂടി വിശാല ബുദ്ധിയോടുകൂടി ഒന്ന് കണ്ടു നോക്ക്.
പൂജാറപ്പള്ളിയുടെ ഒരു ടൂറിസ്റ്റ് ഒരു കുരിശുപള്ളിയുണ്ട്. അവിടെ പോയി, ഞങ്ങളുടെയൊക്കെ സ്ഥലമുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൂറ്റപ്പാറ എന്ന് പറഞ്ഞു. അവിടെ പോയി എല്ലാവരും ഫോട്ടോ എടുത്തു. അതിനുശേഷം ഈ കുട്ടികൾ മുസ്ലിം കുട്ടികൾ മാത്രമാണെന്നും ആരും ധരിച്ചിട്ടുണ്ട്, അതും തെറ്റാ. ഇതിൻ്റെ അകത്ത് മുസ്ലിം കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും ഉണ്ട്. ഇതാണ് അറിയാത്തത് അല്ലേ? അതിന്റെ എണ്ണവും ഏതാണ്ട് 11 ക്രിസ്ത്യൻ പിള്ളേരും 7ഓളം ഹിന്ദു കുട്ടികളും ബാക്കി 10-18ഓളം മുസ്ലിം പിള്ളേർ. അപ്പൊ മുസ്ലിം കുട്ടികൾ മാത്രമല്ല, അങ്ങനെ ആരും ധരിക്കരുത്.
അതാണ് സംഭവം. അത് പോലീസിന്റെ അന്വേഷണത്തിൽ നമുക്കറിയാൻ സാധിക്കും.
ഇത് ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ബഹുമാനപ്പെട്ട ജെയിംസ് സാർ പറഞ്ഞതുപോലെ സ്കൂൾ വിദ്യാർത്ഥികൾ പതിവായിട്ട് വരുന്ന അവരുടെ സന്തോഷത്തിന്റെ ഒരു ഇടം കൂടിയാണ് സെന്റ് മേരീസ് പള്ളിയുടെ കവാടം. അവിടെയാണ് അവർ സന്തോഷത്തിന്റെ സെൽഫി എടുക്കാറുള്ളത്, റീൽസ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പൊ റീൽസിന്റെ കാലഘട്ടമാണല്ലോ, കുട്ടികളെല്ലാം അതിൽ അഭിരമിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏതുമായിക്കോട്ടെ, അങ്ങനെ റീൽസ് എടുക്കാൻ വരുന്ന വേളയിൽ അവർ ബൈക്ക് റേസ് ചെയ്തു. ഇത് അവിടെ നിലവിൽ നടന്നുകൊണ്ടിരുന്ന പ്രാർത്ഥനയ്ക്ക് വിഘാതം സൃഷ്ടിക്കുകയും പള്ളിയുടെ ബഹുമാനത്തിനെതിരായതുകൊണ്ട് സ്വാഭാവികമായി ബഹുമാനപ്പെട്ട ഫാദർ ജോസഫ് അച്ഛൻ പുറത്തേക്ക് വന്ന് ഇതൊന്നും ഇവിടെ പാടില്ല, ഇതൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് ഗേറ്റ് അടക്കാൻ ശ്രമിച്ചു. കുട്ടികളല്ലേ, സ്വന്തം മാതാപിതാക്കൾ പറഞ്ഞാൽ പോലും കുപിതവും ശുഭിതവുമായി പ്രതികരിക്കുന്ന മക്കൾ സ്വാഭാവികമായി അച്ഛന്റെ വാക്കിലുള്ള നീരസം കൊണ്ട് അവര് ബൈക്ക് റേസ് ചെയ്യുകയും ആക്രോശിക്കുകയും അതിവേഗം ബൈക്ക് പുറത്തേക്ക് എടുത്തത് വഴി ഫാദർ ജോസഫ് അച്ഛന്റെ തോളിൽ തട്ടി. ആ തോളിൽ തട്ടിയത് കൊണ്ടാണ് അച്ഛൻ അതിഗുരുതരമായ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു എന്നൊക്കെ ആളുകൾക്കൊക്കെ പരിഹാസ്യമാകുന്ന, ആളുകൾ പരിഹാസ്യേണ കാണുന്ന അത്തരം പ്രയോഗങ്ങളും എഴുത്തുകളും ഒക്കെ ചാനലിൽ നമ്മളിപ്പോൾ പ്രത്യക്ഷപ്പെട്ടത്. ഇത്രയും നിസ്സാരമായ ഒരു കാര്യം, ചെറിയ കാര്യം, ഇത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു വിഷയത്തെ ആഗോള ഭീകരതയും ജിഹാദും ഒക്കെ മാറ്റി ഒരു സമൂഹത്തെ ജനങ്ങൾക്കിടയിൽ താറടിച്ച് കാണിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ഒന്നേ ഉള്ളൂ, ലോകം കണ്ട ഏറ്റവും വലിയ തെമ്മാടിയായ PC ജോർജിന് വേണ്ടിയാണ്. PC ജോർജിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരേണ്ട കാര്യമില്ല. ഉണ്ണിത്താന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇങ്ങനെയാണ്.
എല്ലാവരുടെ കേൾക്കാൻ വേണ്ടി പറയും, PC ജോർജിനെ ദൈവം പെണ്ണായി സൃഷ്ടിച്ചിരുന്നെങ്കിൽ അവനൊരു വേശ്യയായിരുന്നു. ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് നിന്ന് 5 രൂപയ്ക്ക് പൊക്കി കൊടുത്തേനെ എല്ലാവർക്കും. ഹോട്ടലിലേക്കും പോകത്തില്ല, ഹോട്ടലിൽ പോയാൽ അത്രയും നേരം പോകും. ഇത് കത്തം പൊക്കുന്നാണെങ്കിൽ പൊക്കി താത്ത് നിന്നേനെ. പെണ്ണായി അവൻ ജനിച്ചിരുന്നെങ്കിൽ എത്രയോ പേർക്ക് ഗുണേറിയ, സിഫിലിസ് അത് കൊടുത്തേരുന്നത്.
PC George എന്ന ലോകം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അശ്ലീലം കുലംകുത്തിക്ക് വേണ്ടി സഭയും സഭയുടെ സംവിധാനങ്ങളും. സഭയെന്ന് പറഞ്ഞാൽ ഒരു മതത്തിന്റെ മുഖമാണല്ലോ. മതമെന്ന് പറഞ്ഞാൽ തന്നെ ധാർമ്മികമായ ഒരു ജീവിത വ്യവസ്ഥയാണ്. ആളുകൾക്കിടയിൽ എപ്പോഴും രഞ്ജിപ്പും സ്നേഹവും ഉണ്ടാക്കേണ്ടതാണ്. അത് ഏതെങ്കിലും വോട്ട് ബാങ്ക് രാഷ്ട്രീയക്കാരന് വേണ്ടി നാം ഇങ്ങനെ പൊളിച്ചെഴുതുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഇംഗിതത്തിനൊപ്പിച്ച് സുവർണാവസരത്തിന് വേണ്ടി നമ്മളും ചാഞ്ഞു കൊടുക്കുമ്പോൾ രണ്ട് സമൂഹങ്ങൾക്കിടയിലുള്ള ആ ബാന്ധവത്തിന് കോട്ടം വരികയാണ്. അത് നമുക്കിടയിൽ വലിയ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. നമ്മുടെ സ്നേഹത്തിന്റെ പക്ഷത്തിൽ നിൽക്കേണ്ടവരല്ലേ, പരസ്പരം വീണ്ടും വീണ്ടും ഇണങ്ങാനല്ലേ, ആവോളം അടുക്കാനല്ലേ ബൈബിൾ പഠിപ്പിക്കുന്നത്. അതിന് പറയും ഇങ്ങനെയൊക്കെ ഇത്തരം നിലപാടുകൾ സ്വീകരിച്ചാൽ എന്താണ് ഉണ്ടാകുക? എന്നാൽ ആവശ്യമുള്ള കാര്യത്തിൽ നിങ്ങൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ ഏറെ ദുഃഖിപ്പിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ മണിപ്പൂര്, ഈ മണിപ്പൂരടക്കമുള്ള പ്രശ്നങ്ങൾ ഇവിടെ വരുമ്പോൾ പ്രതികരിക്കേണ്ട പല സഭാവിശ്വാസികൾ നേതൃത്വവും മൗനം വീക്ഷിച്ചു. സമീപകാലത്ത് അങ്ങനെ പള്ളിയുമായി ബന്ധപ്പെട്ട്, പള്ളി പൊളിക്കലുമായി ബന്ധപ്പെട്ട്, വിഗ്രഹങ്ങൾ തകർക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് എത്ര എത്ര കേസുകൾ റിപ്പോർട്ട് ചെയ്തു, അതിലൊന്നും പ്രതികരിക്കാതെ. എന്തിനേറെ ഈ വീഡിയോ കൂടി നിങ്ങൾ കണ്ടു നോക്കൂ.
നാളെ ഞങ്ങൾ ആ പള്ളി പൊളിക്കും. ഇവന് നാല് പേര് ഏത് കേരളത്തിലാ പള്ളി പണിയുന്നത്? ആ പള്ളിയുടെ പള്ളിയുടെ ഓണേഴ്സ് അതെ, രജിസ്ട്രേഷൻ പള്ളിയല്ല അത്.
ഈ കുറെ കാലമായി ഈ സംഘികളിൽ ചിലരെ ഈ ന്യൂനപക്ഷം കുറെ ക്രിസ്ത്യ പ്രവർത്തകർ പാവപ്പെട്ട അവരൊക്കെ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ കടന്നു വന്ന് ആക്രോശം നടത്തിയിട്ട് ലൈസൻസ് എവിടാ, ആരടാ നിനക്ക് ഓർഡർ തന്നു, നിനക്കാരടാ ഇവന്മാരുടെ അടുത്തൊക്കെ ചോദിക്കാൻ ഓർഡർ തന്നെ?
നോക്ക്, ഇവിടെയെല്ലാം എന്ത് നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ഒരു ആത്മവിമർശനം നടത്തിയാൽ നമുക്കിടയിലുള്ള ഈ പ്രശ്നങ്ങൾ അവസാനിക്കുകയും പരസ്പരം രഞ്ജിപ്പോടും സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയും.